ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ തെറാപ്യൂട്ടിക് യോഗ ക്ലാസിന് തുടക്കമായി. പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് യോഗ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ സ്ത്രീകൾക്കായി സൗജന്യമായിട്ടാണ് യോഗ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിലെ വനിതകൾക്കും പെൺകുട്ടികൾക്കുമായാണ് യോഗ പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ 2025-26 വർഷത്തെ പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. രോഗത്തിൽ നിന്നും മുക്തി നേടാൻ കഴിയും വിധത്തിലാണ് പരിശീലനം നടത്തുന്നത്. പ്രായഭേദ വ്യത്യാസമില്ലാതെയാണ് യോഗ പരിശീലനം നടത്തുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ 18 വാർഡുകളിലെയും വനിതകൾക്ക് മാത്രമായാണ് പരിശീലനം നടത്തുന്നത്. വളകോട് സ്വദേശി ജിസ്വി ജോണാണ് പരിശീലകൻ.
ഉപ്പുതറ പഞ്ചായത്തിൻ്റെ 2025 പദ്ധതിപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന യോഗ ക്ലാസ്സാണിത്. സ്ത്രീകൾക്ക് വേണ്ടി ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നടത്തപ്പെടുന്ന യോഗ ക്ലാസ്സുകളാണിത്. അപ്പോൾ സൗജന്യമായിട്ടാണ് സ്ത്രീകൾക്കിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇപ്പോൾ കുട്ടികളായാലും ശരി, പ്രായം ചേർന്ന ആൾക്കാരായാലും ശരി, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരും ശരി, ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ചെയ്യാവുന്ന രീതിയിൽ, അതുപോലെ തന്നെ അസുഖങ്ങൾക്ക് വേണ്ടി തെറാപ്യൂട്ടിക് കൺസെപ്റ്റിലാണ്, തെറാപ്യൂട്ടിക് രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ 45ഓളം വനിതകളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കിയത്.
1, 2, 3, 4, 5. Inhale, 1, 2, 3, 4, 5. Exhale, 1, 2, 3, 4, 5. 2, 3, 4, 5. Exhale, 1, 2, 3.
കിട്ടില്ലേ? Inhale up, exhale down. 2, അത്ര വേണ്ട, നേരെ പൊക്കുക. 4, മുട്ടുമടങ്ങരുത്. 5.
പരിശീലനം എല്ലാ ദിവസവും അവധി ദിവസങ്ങൾ ഒഴികെ 4:30 മുതൽ 5:30 വരെയാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിക്കുകയും ചെയ്തു. IDUKKIVISION NEWS, Upputhara.